MediaOne Gulf Mabrook Toppers Dammam പരിപാടി വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ദമ്മാം ഹെറിറ്റേജ് വില്ലേജിലേക്ക് രക്ഷിതാക്കളും അധ്യാപകരും ഒഴുകിയെത്തിയതോടെ ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞു. അക്കാദമിക രംഗത്തെ മികവിനുള്ള ആദരം വിദ്യാർത്ഥികൾ ഏറെ ആവേശത്തോടെയാണ് ഏറ്റുവാങ്ങിയത്.
ഇത്തവണ റെക്കോർഡ് എണ്ണം വിദ്യാർത്ഥികളാണ് ദമ്മാമിൽ നിന്നും മീഡിയ വൺ ആദരം ഏറ്റുവാങ്ങിയത്.
നമുക്ക് നല്ലൊരു എൻകറേജ്മെന്റ് ആണ്. ഇനി ഭാവിയിലോട്ടുള്ള എക്സാംസിനും ഒക്കെ നല്ലൊരു എൻകറേജ്മെന്റ് ആയിരുന്നു. അടുത്ത ബാച്ചിനും കൂടി നല്ലൊരു പ്രോത്സാഹനമായിട്ടുള്ളൊരു പ്രോഗ്രാം ആയിരുന്നു ഇത്. ബേസിക്കലി ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു പ്രോഗ്രാം കൂടിയായിരുന്നു.
I feel really pleased to attend such an amazing award function. Thank you for organizing such a nice award function.
ഇത്രയും നല്ല പരിപാടി ആഘോഷിച്ച് നല്ല വൃത്തിയായിട്ട് നടത്തിയതിന് അതിന് മീഡിയ വണ്ണിന് നല്ല നന്ദിയുണ്ട്.
I enjoyed the speech of the two first our special guests, and it was a very memorable for me.
നല്ല പരിപാടിയായിരുന്നു, ഞാൻ എൻജോയ് ചെയ്തു.
You recognized all the achievers over here, so it will be really nice for us and a memorable one. First time in our life, so it is really enjoyable.
Program നല്ല രസമായിരുന്നു. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു കിട്ടുന്നത്. ഒരു 10th 90 above കിട്ടിയിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ തന്ന് മാധ്യമത്തിനും മീഡിയ വണ്ണിനും വളരെ thanks.
The program was amazing, obviously, and we enjoyed it, and we are proud, and thanks to Media One and especially our parents.
MabrookGulfToppers for recognizing our students' abilities, their accomplishment, and setting up this fantastic what to say, event for in a heritage village in the
Thank you, Media One. എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്, എനിക്ക് ഇങ്ങനെ ആപ്രിസിയേഷൻ കിട്ടി. Thank you.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് കുട്ടികൾ ഇത്ര നാൾ കഷ്ടപ്പെട്ടതിൻ്റെ അതിനെ ഇങ്ങനെ ഒരു അവസരത്തിൽ ഒരു പ്ലാറ്റ്ഫോം തന്ന് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
വിദ്യാർത്ഥികളുടെ കരിയറിൽ ഏറെ പ്രോത്സാഹനവും കൂടുതൽ മികവോടെ ഉന്നതങ്ങൾ കീഴടക്കാനുള്ള പ്രചോദനവും നൽകുന്നതാണ് മീഡിയ വണ്ണിന്റെ ആദരമെന്ന് പരിപാടിയിൽ പങ്കെടുത്ത സ്കൂൾ അധികൃതരും അധ്യാപകരും അഭിപ്രായപ്പെട്ടു. Media one, Dammam.